Hello, welcome back to my channel. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലേക്ക് കയറുക കേട്ടോ. അപ്പോൾ അവൻ്റെ ചെക്കപ്പിന് വേണ്ടി ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പോൾ ഞങ്ങൾ അത്രയും നേരം പുറത്തത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അങ്ങനെ നിന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഉള്ളിലേക്ക് കയറുകയാണ്. ഉള്ളിൽ കയറി കുറേ നേരം നിന്നു കേട്ടോ. പത്തര മണിക്കാണ് ഡോക്ടർ വന്നത്. അപ്പം ഞങ്ങൾ അവൻ്റെ പേര് I D കാർഡിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എഴുതിയെടുത്ത ശേഷം പിന്നെ ഞാൻ അവനെ എന്താണ് പ്ലസറും ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നേഴ്സൊക്കെ ചെക്ക് ചെയ്യാണ്. അതൊക്കെ ചെക്ക് ചെയ്തിട്ട് ഞങ്ങൾ പിന്നെയും വെയിറ്റ് ചെയ്തു. പിന്നെ ഇത് പ്ലസറൊക്കെ നോക്കിക്കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ കുറച്ച് കുറേ ഡോക്ടർ വരുമ്പോൾ കുറേ നേരമായിട്ടാവും, പത്തര പതിനൊന്ന് മണിയാവാനായിക്കണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവനിക്ക് രണ്ട് ചെക്കപ്പും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഇ സി ജിയും സ്കാനിങ്ങും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ടും ചെയ്യാ ചെയ്തിട്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ പോയിക്കായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ എൻ്റെ ഫോണിൽ ചാർജൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കാരണം അവൻ്റെ ഇ സി ജിയും സ്കാനിങ്ങും എടുക്കണ വീഡിയോയൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാനും റഹീസും സ്കാനിങ് എടുക്കുന്ന റൂമിലും പിന്നെ ഫോണ് അവിടെ ഹാളിൽ കുത്തി വെച്ചിരിക്കുകയായിരുന്നു. റിൻഷി അവിടെ ആയിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഒക്കെ എടുത്തു കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങാൻ വേണ്ടി നിൽക്കുമ്പോൾ അവിടെ കണ്ണങ്ങാത്ത ആൾക്കാർ പാട്ട് പാടുണ്ടായിരുന്നു കേട്ടോ. ഇംഗ്ലീഷ് ഇംഗ്ലീഷ് അങ്ങനെ ഞങ്ങൾ അവൻ്റെ കുറച്ച് പാട്ടൊക്കെ കേട്ടിട്ട് അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടാ. ഞങ്ങൾ പിന്നെ ഇവിടുന്ന് ചോറൊക്കെ വെച്ച് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് ചോറൊക്കെ വെച്ച് കൊണ്ടുപോയത് ഏതായാലും നന്നായിട്ടാ. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളാകെ മൊത്തം പട്ടിണിയായിട്ടുണ്ടാവും. ഞങ്ങൾ അവിടെ പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ട് ക്യാൻറ്റീൻ. അവിടെയൊക്കെ നല്ല വിലയാണ് കേട്ടോ. ഫുഡൊന്നും കഴിക്കാൻ നമ്മളെ കൊണ്ട് താങ്ങൂല, നല്ല വിലയാണ്. പിന്നെ പുറത്തുനിന്ന് പുറത്ത് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഒരു കടകളും ഇല്ല കേട്ടോ. ഒക്കെ ലീവായിട്ട് അടച്ചിരിക്കണം. പെരുന്നാളും വിഷുവിൻ്റെ തിരക്ക് കാരണം ആ ഭാഗത്തേക്കൊന്നും അധികം കടകൾ തുറന്നിട്ടില്ല കേട്ടോ. പിന്നെ വലിയ വലിയ ഹോട്ടലുകളും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് കുട്ടികളെയും കൊണ്ട് കയറി ഇറങ്ങാനും ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതാ നിറയെ കാർക്ക് പാ പാർക്ക് ചെയ്തിട്ടുണ്ട് കാറൊക്കെ. അപ്പം ഞങ്ങൾ പിന്നെ ഓട്ടോയിൽ കയറിയിട്ടാണ്. അപ്പം ഞങ്ങൾ രാവിലെ ഇവിടുന്ന് ചോ ഇവിടുന്ന് ചോറ് കൊണ്ടുപോയത് കൊണ്ട് ഞങ്ങൾക്ക് രാവിലെ ഒരു പത്ത് മണിക്ക് ഫുഡൊക്കെ കഴിക്കാനായി. അപ്പോൾ ഞങ്ങൾ രാവിലത്തെ കഴി മുട്ടക്കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച ശേഷമാണ് ഞങ്ങൾ ഉള്ളിൽ ചെക്കപ്പിന് വേണ്ടി കയറിയത് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. പിന്നെ നമുക്ക് ഇനി ഉച്ചക്കുള്ള അവിടുന്ന് ചെക്കപ്പും ഒക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഒരു മണിയായി കേട്ടോ. ഒരു മണിയായപ്പോൾ ഞങ്ങളിങ്ങനെ വണ്ടി പാർക്ക് ചെയ്ത് അവിടുന്ന് എടുത്തിട്ട് അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്, ഇപ്പുറത്ത് കൂടെ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇറങ്ങണുള്ള കാഴ്ചകളാണ് നമ്മൾ ഈ കാണുന്നത്. നല്ല എന്താ പറയുക, ഒരു പാർക്കിൽ വന്ന ഫീൽ തന്നെയാണ് കേട്ടോ നമുക്ക്. എന്തായാലും ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചുറ്റിക്കാണാൻ കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. അപ്പോൾ റിൻഷിമോള് അവിടുന്ന് കുറേ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ തന്നെയാണ് ഫോട്ടോ മൊത്തം എടുത്തതും പിന്നെ കമ്മ്യൂണിറ്റിയിലൊക്കെ പോസ്റ്റ് ചെയ്തതൊക്കെ അവൾ തന്നെയാണ് കേട്ടോ. ഫോണ് പിന്നെ അവളുടെ കൈ കൊടുത്ത് അവളൊക്കെ അടിപൊളിയാക്കി കയ്യിൽ തരും. പിന്നെ ഞങ്ങളിതാ ചുറ്റും ആ ഹോസ്പിറ്റലിൻ്റെ ചുറ്റും കായലുകളാണ്. കായലൊക്കെ ഇപ്പോൾ വെള്ളം കമ്മിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറിയൊരു ഞങ്ങൾ പോകുമ്പോൾ തന്നെ ചെറിയൊരു മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഭയങ്കര ചൂടും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ പിന്നെ പോണ വഴിയിലൊക്കെ അധികം വിഷുവും വിഷുവിൻ്റെ തിരക്കൊക്കെ ആയ കാരണം ചില ഭാഗങ്ങളിലൊക്കെ നിറയെ ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഒഴിഞ്ഞൊരു ഭാഗം നോക്കിയിട്ട് ചോറ് കഴിക്കാൻ നിർത്താൻ വിചാരിച്ചു. കടകൾ അപ്പം നമ്മൾ രാവിലെ മുട്ടക്കറിയാണല്ലോ കൊണ്ടുപോയത്. മുട്ടക്കറി കൊണ്ടുപോയപ്പോൾ കുറച്ച് സമയമായപ്പോഴത്തേന് അത് ചളിച്ച പോലെ ആയിട്ട്. അപ്പോൾ രാവിലെ കൂട്ടിയതിൻ്റെ ബാക്കി കുറച്ചുണ്ടായിരുന്നു. അപ്പം എന്നാലും അത് കേട് വന്നിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്ക് നമുക്ക് കഴിക്കാൻ കറി വേണം. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഹോട്ടലൊക്കെ തിരഞ്ഞു നോക്കിയിട്ട് കുറച്ച് കറി എവിടെന്നെങ്കിലും വാങ്ങിക്കാൻ പറഞ്ഞിട്ട്, പക്ഷേ എവിടുന്നും കിട്ടിയില്ല കേട്ടോ. ഒറ്റ കടകളില്ല. അപ്പോൾ പിന്നെ ഉള്ളത് വലിയ കടകളൊക്കെയാണ്. അതൊന്നും നമുക്ക് എങ്ങനെ പോകുകയെന്നൊന്നും അത്ര പിടുത്തമില്ല. പിന്നെ ഞങ്ങൾ കുറേ കടകൾ കയറി നോക്കി, അപ്പോൾ എവിടുന്നും കിട്ടിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഉള്ള കറിയൊക്കെ കൂട്ടി അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾ കഴിച്ചു. അപ്പം ഇനി കഴിക്കാനുള്ള സ്ഥലം തപ്പി നടക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഒഴിഞ്ഞൊരു ഭാഗം നോക്കിയിട്ട് കഴിക്കുക. എന്നിട്ട് കഴിച്ചിട്ട് പിന്നെ ഏതായാലും ഇവിടം വരെ വന്നതല്ലേ, വന്ന സ്ഥിതിക്ക് കുട്ടികൾ പറഞ്ഞു ഇവിടുത്തെ ബീച്ച് ഇവിടെ അടുത്താണ് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ബീച്ചൊക്കെ ഒന്ന് കാണാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ബീച്ച് എവിടെയാണെന്നൊന്നും അറിയാണ്ട് കുറേ തിരഞ്ഞ് തിരഞ്ഞ് പോയി കേട്ടോ. തിരഞ്ഞിട്ടും പിന്നെ വഴി ചോദിച്ചിട്ടും ഞങ്ങളിങ്ങനെ പോയത്. പിന്നെ കുറേ ആൾക്കാർ കമൻറ്റിൽ ഇങ്ങനെ നമ്മൾ ഫസ്റ്റ് പാർട്ട് വണ്ണ് വീഡിയോ ഇട്ടപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തിനാ അങ്ങോട്ട് പോയി എന്താണെന്നൊക്കെ. അപ്പോൾ നമ്മൾ ഇത് ആദ്യം പോയതിൻ്റെ വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് പഴയ വീഡിയോ ഒക്കെ ഒന്ന് കാണുക, പുതിയ വീഡിയോ ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ ആ മോനിക്ക് ഹാർട്ടിൽ ഒരു രണ്ട് ഹോളുണ്ടായിരുന്നു കേട്ടോ. ആ രണ്ട് ഹോളിൽ ഒരു ഹോളിൽ ബ്ലഡ് ലീക്കാണ്. അപ്പോൾ അതിൻ്റെ സർജറിക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ kochi aster മെഡിസിറ്റിയിൽ വന്നത്. അപ്പോൾ ഹൃദയം വഴിയാണ് നമ്മൾ ഹൃദയം ഹൃദയത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടാണ് നമ്മൾ അവിടുത്തെ ഡോക്ടർമാർ വന്ന് കണ്ട് പരിശോധിച്ചപ്പോൾ പറഞ്ഞു ഇനി വെച്ചിട്ടിരിക്കാൻ പറ്റില്ല, എന്തായാലും നിങ്ങൾ സർജറി ചെയ്യണം. ഇപ്പോൾ കുട്ടിക്ക് ഏഴ് വയസ്സായില്ലേ, അപ്പോൾ എന്തായാലും നിങ്ങൾ ഇനി സർജറി ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ പോയി സർജറിയൊക്കെ ചെയ്തത് കേട്ടോ. പത്ത് ദിവസം ഞാനും റിയാസ്ക്കും റഹീസ് കുട്ടിയും കൂടെ അവിടെ അഡ്മിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അവനെ പത്ത് ദിവസം അവിടെ അഡ്മിറ്റാക്കി സർജറിയൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ചെക്കപ്പിന് വേണ്ടി പോയത് കേട്ടോ. അപ്പോൾ ചെക്കപ്പിന് പോയപ്പോൾ ആദ്യത്തെ ഒരു ചെക്കപ്പ് കഴിഞ്ഞു, സർജറി കഴിഞ്ഞ ശേഷം ഒരു ഒരു ചെക്കപ്പ് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു. അപ്പോൾ ഇത് രണ്ടാമത്തെ ചെക്കപ്പാണ്. അപ്പോൾ ഇനി മൂന്നാമത്തെ ചെക്കപ്പും കൂടി ഉണ്ട്. അതിന് എന്താണ് അടുത്ത കൊല്ലം വരാനാട്ടോ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ അവൻ്റെ എല്ലാ ചെക്കപ്പും കഴിഞ്ഞ് ഇന്ന് അവിടുന്ന് ഇറങ്ങിയ ശേഷം അവർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഇനി അടുത്ത കൊല്ലം വന്നാൽ മതി, ഇപ്പം അവനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ. അപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് സമാധാനമായിട്ടാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ അവിടുന്ന് ഇനിയിപ്പോൾ ഏതായാലും ഒരു ഒഴിഞ്ഞ ഭാഗം നോക്കി ഫുഡൊക്കെ കഴിക്കുക പറഞ്ഞിട്ട് അപ്പോൾ ഞങ്ങൾ രണ്ട് മണിയായിട്ടാണ് ഉച്ചക്കാലത്ത് കഴിക്കുമ്പോൾ. അപ്പോൾ അതാ റിൻഷി മോളാട്ടോ വിളമ്പി തരുന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് തണുപ്പുള്ള ഒരു ഭാഗം നോക്കി നിർത്തിയിട്ട് അപ്പോൾ അവൾ എല്ലാവർക്കും വിളമ്പിയിട്ട് തരും.
അങ്ങനെ ഞങ്ങള് ഫുഡൊക്കെ അടിച്ചിട്ട് വീണ്ടും യാത്ര തുടങ്ങി.
അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടുന്ന് അതൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും കുറച്ച് നേരം അങ്ങനെ നിന്നിട്ട് അങ്ങനെ ഇറങ്ങിയിട്ടാണ്. പിന്നെ നോക്കുമ്പോൾ റോഡിലൊക്കെ നല്ല ബ്ലോക്കും തിരക്കൊക്കെ ആയിരുന്നു. പിന്നെ പതുക്കെ ഞങ്ങൾ അവിടുന്ന് മൂവ് ചെയ്തു. എന്നാലും ഭയങ്കര ചൂടുണ്ടായിരുന്നു കേട്ടോ. വണ്ടിയിൽ പോവുകയാണെങ്കിലും ഭയങ്കര ചൂടാണ്. ആ സമയത്തൊക്കെ നല്ല ചൂട് തന്നെയായിരുന്നു. അപ്പോൾ എല്ലാവരും ക്ഷീണിച്ചിട്ടോ. അപ്പോൾ അത്ര ദൂരം ഉറക്കമൊഴിച്ചിട്ടൊക്കെ പോയ കാരണം ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ പറഞ്ഞു നമുക്ക് എന്തായാലും ബീച്ചൊന്ന് കണ്ടിട്ട് വരമ്മ, കുട്ടികളൊക്കെ കാണണം കാണണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഇതുവരെ വന്നില്ലേ, അപ്പം ഇനി ഞങ്ങൾ ബീച്ചും കൂടി ഒന്ന് കണ്ടിട്ട് പോകാമെന്നൊക്കെ വിചാരിച്ചിട്ട്. പിന്നെ നമ്മൾ അവിടുത്തെ ലുലുവിലൊക്കെ ഒന്ന് കയറണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു. പിന്നെ നമുക്ക് വഴിയൊന്നും അറിയില്ല, അത് ഏത് വഴിയാണ് പോകുകയെന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. അപ്പോൾ അത് കാരണം ബീച്ച് മാത്രം ഒന്ന് കണ്ടിട്ട് ഇങ്ങനെ വന്നു കേട്ടോ. ബീച്ചിൽ പോയി കുറച്ച് നേരം കളിച്ച്. പിന്നെ ഇത് അവിടുത്തെ കായലാണ് കേട്ടോ. ആ ഭാഗത്തുള്ള കായലും അവിടെ നിറയെ കായലുകളുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുത്തെ ബീച്ചിൻ്റെ പേര് സ്നേഹതീരം ബീച്ച് എന്നാണ്. അപ്പോൾ ഞങ്ങൾ സ്നേഹതീരം ബീച്ചിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി എന്തായാലും ഇവിടുത്തെ കാഴ്ചകളായിട്ട് പാർട്ട് ത്രീ ആയിട്ട് വരാം. അപ്പോൾ ഇപ്പോഴേ വീഡിയോ ഒരുപാട് ലെങ്ത് ആയിട്ടുണ്ട്. അപ്പം ഞാൻ പാർട്ട് ത്രീ ആയിട്ട് ഞങ്ങൾ ത്രീൻ്റെ വീഡിയോ നാളെ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോ എല്ലാവരും കാണുക. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തായാലും ടാറ്റ. നാളെ നല്ല നാളത്തെ പാർട്ട് ത്രീ ആയിട്ട് വരാം കേട്ടോ.